ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെ എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖവും സന്തോഷമൊക്കെ തന്നെ. ഇന്നിപ്പോൾ എൻ്റെ മോൻ വരും. അപ്പം ഞാൻ വെയിറ്റിങ്ങിലാണ്. അപ്പം ഇപ്പോൾ പിറവം വരെയായി വിളിച്ച് ചോദിച്ചപ്പോ, അപ്പം ഇപ്പം തന്നെ എത്തും. അപ്പം ഞാൻ എന്താ പറയുക, ഭയങ്കര ത്രില്ലിലാണ്. അപ്പം കഴിഞ്ഞ മാസം വന്ന് പോയേ ഉള്ളൂ. എന്നാലും നമുക്ക് കുറച്ച് ദിവസം കാണുമ്പോൾ കാണണം തോന്നും. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ പുട്ടാണ്. അവർക്കൊക്കെ ഇവിടെ പുട്ട് അങ്ങനെ കിട്ടത്തില്ല ബാംഗ്ലൂരൊക്കെ. പിന്നെ കേരള സ്റ്റോർ ഇതിലൊക്കെ പോകണം, ഹോട്ടലിലൊക്കെ. അപ്പം അതുകൊണ്ട് നമുക്ക് പുട്ടും പഴം പുഴുങ്ങിയത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഇതൊക്കെയാണ് പരിപാടി. പിന്നെ നമുക്ക് കുറച്ച് മീൻകറിയൊക്കെയാണ് വെക്കേണ്ടത്.
അങ്ങനെ മോൻ വന്നു.
നിനക്ക് ഞാനായിട്ടൊന്ന് എടുക്കട്ടെ. അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്.
അപ്പോൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ വേണം എനിക്ക്. അപ്പോൾ അവനെന്തോ ഒരു സാധനമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നേ. എന്ത് പ്രേമലു സിനിമയിൽ കണ്ടവർക്കറിയാൻ പറ്റും. അതിരുട്ടത്ത് വെച്ചാലേ ഉള്ളൂ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. എന്നിട്ട് നമ്മൾ തൊടുമ്പോൾ അതിങ്ങനെ ലൈറ്റ് കത്തും. അപ്പോൾ നമ്മൾ ഈ പിന്നെ കറണ്ടൊക്കെ പോയി കഴിയുമ്പോൾ അത് തന്നെ ഇങ്ങനെ കത്തും. അപ്പോൾ ഇവർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പോൾ അത് ഇപ്പോൾ വെട്ടമുള്ള കാരണം അത് ശരിക്കും അറിയാൻ പറ്റുന്നില്ല. അത് ഇരുട്ടാകുമ്പോൾ വേണം അത്. ഇപ്പം കണ്ടോ, അങ്ങനെ കത്തും അത്. അങ്ങനെ എന്തോ സാധനം ചേട്ടൻ അനിയത്തിക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിക്കാനൊക്കെ ഇരുന്ന് പുട്ടും പഴം പുഴുങ്ങിയതൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു കപ്പങ്ങ തോരൻ വെക്കണേ. അപ്പോൾ കുറച്ച് ചെനച്ചിട്ടുള്ള കപ്പങ്ങയാണിത്. അപ്പോൾ മോൻ ഇനി മൺഡേ പോവും. അപ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇപ്പോൾ പോയേക്കണേണ്. അപ്പം ഞാൻ ഒരു കപ്പങ്ങ തോരൻ വെക്കുന്നത് ചെറുപയറും കൂടി ഇട്ടാണ്. അപ്പം ഞാൻ ചെറുപയറൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറി വെക്കേണ്ട കാര്യമില്ലല്ലോ, ചട്ടിയിൽ തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ. അപ്പം ഞാൻ നമ്മുടെ കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ കൊത്തിയെടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ആ ഇതിലിട്ട് അരിഞ്ഞ് ക്യാരറ്റൊക്കെ അരിയണ ഇതിലരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ കുഴഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കപ്പങ്ങയൊക്കെ അരിഞ്ഞെടുക്കുന്നത്.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മീൻകറിയൊക്കെ വെച്ചായിരുന്നു, ഇന്നലെ വെച്ചായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല, അപ്പം ഞാൻ ഇന്നിടുന്നുണ്ട്. അപ്പോൾ ഈ കപ്പങ്ങ വെക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ സവാളയും കടുക് പൊട്ടിച്ചിട്ട് സവാളയും കപ്പങ്ങയും കൂടി ഇട്ട് അതിലോട്ട് വെന്ത് വന്ന് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടും. അല്ലാണ്ട് നേരത്തെ അല്ല നമ്മളിടുന്നത്. ഇത് രണ്ട് സവാളയും കപ്പങ്ങയും കൂടി വെന്ത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് കുറച്ച് ഇതിടും, മുളക് പൊടി ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുവേ. അപ്പോൾ ഇതിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തളിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലോട്ട് വയറിട്ട് ഇനി പിന്നെ ഇടേണ്ടത് കുറച്ച് തേങ്ങയാണ്. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ മതി. നമ്മുടെ കപ്പങ്ങത്തോരൻ റെഡിയായി. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ പച്ചമുളക് ഇടുന്ന ടേസ്റ്റല്ല കപ്പങ്ങത്തോരന്, നമ്മൾ മുളക് പൊടി ഇടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പച്ചമുളക് ഉണ്ടായില്ല, അപ്പോഴാണ് ഞാൻ മുളക് പൊടി ഇട്ടേ. പക്ഷെ അതൊരു നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചമുളക് ഇടുന്നതിന് നല്ലത് മുളക് പൊടി തന്നെ ഇടുന്നതാണ്. പച്ചമുളക് തീർന്നു പോയായിരുന്നു, മറന്നുപോയി ഞാൻ. അപ്പം ഇനി ഇന്ന് കൊണ്ടുവന്നിട്ട് വേണ്ടേ, അപ്പം അങ്ങനെ മുളക് പൊടി ഇട്ടതാണ്. പിന്നെ ഞാനൊരു അവിയൽ വെച്ചായിരുന്നു. അപ്പോൾ അവിയലൊക്കെ നമ്മുടെ റെഡിയായി. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം മീനൊക്കെ കൊണ്ടുവന്നിട്ട് കഷ്ണം മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ കുറച്ച് അച്ചാറിടണം. അപ്പോൾ അതിനാണ് കറി വെക്കാനും കൂടിയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം ഞാൻ കുറച്ചെടുത്ത് കറി വെക്കാനെടുത്ത്, പിന്നെ കുറച്ച് വറുക്കാനെടുത്ത്, പിന്നെ നമുക്ക് അച്ചാറിടാൻ വേണ്ടി വളരെ ചെറുതാക്കി കുറച്ച് അത് വേറെ മുറിച്ചെടുത്ത്. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ വേണ്ടി ഞാൻ വളരെ ചെറുതാക്കിയാണ് അരിഞ്ഞെടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ നല്ലതായിട്ട് വറുത്ത് കോരിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ ചൊറക്കയിലൊക്കെ ഇടുമ്പോൾ അത് റെഡിയായി കിട്ടും.
ഇങ്ങടാ. അടി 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 അടി
അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ തന്നെയാണ് ഒക്കെ റെഡിയാക്കി എടുത്തത്.
അടി അടി അടി.
അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ ഉപ്പും മുളകൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞാൻ അച്ചാറിനുള്ള ഒക്കെ പുരട്ടിയൊക്കെ വെച്ച് ഇന്നാണ് പക്ഷേ ഞാൻ വറുത്തത്. അപ്പോൾ ഇന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ എനിക്ക് സമയമുണ്ടായിരുന്നില്ല.
അടിയിട്ടോ.
അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ അച്ചാറിടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളധികം എന്താ പ്രിസർവേറ്റീവ് അങ്ങനെയൊന്നും ഇടില്ലല്ലോ. പിന്നെ ഞാനാണെങ്കിൽ അധികം മുളക് പൊടിയൊന്നും അങ്ങോട്ട് കണ്ടമാനമൊന്നും ഇടില്ല. നമുക്ക് കഴിക്കാൻ പറ്റിയത് എണ്ണയുമൊക്കെ വളരെ കുറച്ചാണ് നമ്മൾ വീട്ടിൽ അച്ചാറിടുമ്പോൾ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതേ ഞാനൊക്കെ അരിഞ്ഞ് റെഡിയാക്കി കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടി ഉപ്പുമിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. എന്നിട്ട് ഞാൻ ഇന്നലെ തന്നെ ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇന്നലെ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുരട്ടി കുറേ നേരം വെക്കുമ്പോൾ നന്നായിട്ടത് പിടിക്കും. അപ്പോൾ നമുക്കിതിൽ ഉപ്പ് ഇപ്പം കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. നമുക്കിനിയിപ്പം അച്ചാർ റെഡിയാക്കുമ്പോൾ ബാക്കിയുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എനിക്ക് കുറച്ച് മീൻകറിയൊക്കെ വെക്കണം. പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ചെടുത്ത് മീൻകറി വെച്ചു. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന രീതി തന്നെ എല്ലാം കൂടി ഞാൻ മിക്സിയിലടിച്ച് ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് അങ്ങനെ ഇടുന്ന ഇതാണ്. അപ്പോൾ കഷ്ണം മീനാകുമ്പോൾ നമുക്ക് എളുപ്പം പെട്ടെന്ന് പണി കഴിയും. എന്ന് വെച്ചാൽ നമുക്കതൊന്നും എന്നാലും കൊണ്ടുവന്നാലും ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്താണ് എടുക്കുന്നത്, കഷ്ണം മീനാണെങ്കിൽ പോലും.
പിന്നെ നമുക്ക് കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ ആ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെയൊക്കെ ഞാൻ പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാനൊക്കെ എടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തത്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്യാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ ഇട്ട് നമ്മുടെ ആ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം മീൻ. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ ഇനി പച്ചാറിടണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ പൊളിക്കണം. അപ്പോൾ അതും പൊളിച്ചിട്ടില്ല. അപ്പം എന്നാൽ ആ നേരത്ത് തന്നെ നമുക്ക് ഒരു പണി കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാനെല്ലാം ഫ്രൈ ചെയ്ത് വെച്ച്. ഇനിയിപ്പം നേരം പോലെ ഇന്ന് തന്നെ വെളുത്തുള്ളിയൊക്കെ പൊളിക്കണം.
അപ്പോൾ അതിൻ്റെ ഒരു താമസമേ ഉള്ളൂ അച്ചാറിടാനായിട്ട്. അങ്ങനെ ഓരോ ട്രിപ്പ് ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് കുറച്ച് ഞാൻ ഡ്രൈ ആക്കി തന്നെ നല്ലതായിട്ട് വറുത്താണ് എടുത്തേക്കണത്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കേടാവത്തില്ലല്ലോ. ഇനി നമുക്ക് ചൊർക്കയിലൊക്കെ ഇടുമ്പോൾ ഒന്നും കൂടി അത് റെഡിയായി കിട്ടും. നല്ല ഇത്തിരിയും കൂടി ഇത് ഈ കഷ്ണമൊക്കെ ഒന്ന് നല്ലതായിട്ട് പൊലിക്കും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇടുക. അപ്പോൾ പലരും പല എണ്ണ വറുക്കുക, ഞാൻ പക്ഷേ വെളിച്ചെണ്ണ തന്നെ ചെയ്യുന്നത്.
അപ്പം ഞാൻ നേരത്തെ മീൻ വറുത്ത ആ പാനിൽ തന്നെ ഇട്ടാ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിലോട്ട് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം.
അപ്പം ഞാൻ ഇതിലോട്ട് പൊടികളൊക്കെ ചേർക്കാൻ പോവാണേ. ഞാൻ തന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് എടുക്കുന്ന കാരണം ഞാൻ അധികം മുളക് പൊടിയൊന്നും ഇടുന്നില്ലേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതിയേ. ഇനി ഞാനിത് രാവിലെ വറുത്ത് വെച്ചാണ്, വൈകിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കേ. എന്നിട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട്, തിളപ്പിച്ച വെള്ളം നമുക്ക് ചേർക്കാം, പക്ഷേ അപ്പം അധികം നാളിരിക്കത്തില്ല. ഞാനപ്പോൾ അതുകൊണ്ട് ചൊറക്ക മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ചൊറക്ക ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കേ, അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ഈ മീനിലോട്ട് കയറി പിടിച്ചത് നമുക്കങ്ങ് ഡ്രൈ ആവും. അപ്പം ഗ്രേവി ഇല്ലാണ്ട് വരുവേ. നമ്മൾ തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണം.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഇത് അതിൽ കിടന്നൊന്ന് റെഡിയാട്ടെ. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.